മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിങ്ങളുടെ ഫോണിൽ ഈ ഒരു മൂന്ന് സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോൺ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആണമെങ്കിലും നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു കിട്ടണമെങ്കിലും നിങ്ങളുടെ ഡേറ്റാസ് ഒന്നും മിസ്യൂസ് ചെയ്യപ്പെടാതിരിക്കാനും ഈ സെറ്റിങ്സ് നിർബന്ധമായിട്ട് ഓൺ ചെയ്ത് വെക്കുക. അപ്പം നിങ്ങളുടെ ഫോണിൽ ഈ മൂന്ന് സെറ്റിങ്സ് ഓൺ ആണോ എന്ന് നോക്കുക. ഓൺ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് വെക്കുക. വളരെ പ്രധാനപ്പെട്ട മൂന്ന് സെറ്റിങ്സ് ആണ്. അതിന് ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ കുറച്ച് സെറ്റിങ്സുകളാണ് ഗൂഗിളിൽ കാണുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ആൾ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആൾ സർവീസസ് അതൊന്ന് ഇതേപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് സെറ്റിങ്സ് നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ പ്രധാനപ്പെട്ട മൂന്ന് സെറ്റിങ്സ്. ആദ്യത്തേത് ഫൈൻഡ് my device, രണ്ടാമത്തത് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ, മൂന്നാമത്തത് അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്. അപ്പോൾ ആദ്യത്തെ ഫൈൻഡ് my device ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. എൻ്റെ ഫോണിൽ ഫൈൻഡ് my device on ആണ്. നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും ട്രാക്ക് ചെയ്യാനും പറ്റുന്ന ഒരു സെറ്റിങ്സ് ആണ്. അത് ഓൺ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. Theft protection lock, offline device lock, രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. രണ്ട് ഓഫ് ആണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാനുള്ള രണ്ട് സെറ്റിങ്സുകളാണ്. അതുപോലെ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ അത് ഓഫ്ലൈനായി പോയാലും നമുക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതാണ് രണ്ടാമത്തെ സെറ്റിങ്സ്. അത് രണ്ടും ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ്. ഇത് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ സെറ്റിങ്സ് കാണാൻ കഴിയും, അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, മൂന്നാമത്തെ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് ഓൺ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഫോണിൽ ഇത് ഓണാണ്. നിങ്ങളുടെ ഫോൺ ഓൺ ചെയ്ത് കൊടുക്കുക. താഴെ കണ്ടോ ഒരു സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഇതൊരു ആൻറ്റിവൈറസ് പോലുള്ള സെറ്റപ്പാണ്. നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ അത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ അറിയാൻ പറ്റുന്നതാണ്. ഇവിടെ സ്കാൻ കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് സ്കാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഫോണിൽ സ്കാൻ ആക്റ്റീവായിട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്നിട്ട് ഇവിടുന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണുന്നതായിരിക്കും. എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതൊരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കും. ജസ്റ്റ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങളുടെ ഫോണിൽ നമുക്ക് വൈറസോ അല്ലെങ്കിൽ മാൽവെയറോ അതേപോലെ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ അതേപോലെ ഹാക്കേഴ്സിൻ്റെ പ്രവർത്തനമൊന്നും നമ്മുടെ ഫോണിൽ ഒരിക്കലും ഉണ്ടാകില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. ഒരുപാട് പേർക്ക് പല പ്രാവശ്യം പറഞ്ഞതാണ്, എന്നാലും വീണ്ടും വീണ്ടും പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ഹാക്കേഴ്സ് ഒരുപാട് ആൾക്കാരുടെ ഫോണുകൾ ഹാക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബത്തിലുള്ള അല്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ചെയ്യാത്ത ആൾക്കാർ പെട്ടെന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോണിൽ ഈ സെറ്റിങ്സ് ഇല്ലെങ്കിൽ ഏതാണ് ഫോൺ എന്നുള്ളത് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ മെസ്സേജിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.